സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലിനോടുകൂടിയ മഴയ്ക്ക് സാധ്യത ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ മേഖലയിലേക്ക് മാറണം ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചവിട്ടിൽ നിൽക്കുന്നതും മരങ്ങളുടെ ചവിട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചു ഡിസംബർ പതിനൊന്നാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ കടലിനു സമീപം ന്യൂനമർദ്ദം രൂപപ്പെടും തുടർന്ന് തീവ്ര ന്യൂനമർദ്ദമായി മാറി ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങും വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാനും സാധ്യത ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും കേരളത്തിലും കനത്ത മഴയ്ക്ക് സാധ്യത പുതിയ ന്യൂനമർദ്ദത്തിനും ചുഴലിക്കാറ്റിനുമുള്ള സാധ്യത അമേരിക്കൻ കാലാവസ്ഥ ഏജൻസിയാണ് പ്രവചിച്ചിരിക്കുന്നത് ഇറാനിയൻ യുദ്ധവിമാനം തകർന്നു വീണു ടെഹ്റാനിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ തെക്ക് ഫിറോസാബാദിന് സമീപമാണ് ഇറാനിയൻ യുദ്ധവിമാനം തകർന്നു വീണത് അപകടത്തിൽ രണ്ട് പൈലറ്റും മരിച്ചു